Fishermen diaries ആട്ടോ. അപ്പോൾ നമ്മൾ മുൻപത്തെ ഒരു വീഡിയോസ് ഇട്ടപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ ബാക്കിൽ നടന്ന് ഇങ്ങനെ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്, വിദ്യാഭ്യാസം ഇല്ലേ വിദ്യാഭ്യാസം ഇല്ലേ ചോദിച്ചു. ഏത് ട്രോളാണ് സ്വാഭാവികമായിട്ട്. നമ്മൾ മുൻപിട്ടത് കണ്ടവർക്ക് മനസ്സിലാവും, അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി നോക്കാം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മനുഷ്യന്മാർ രണ്ട് തരത്തിലാണ്. അതായത് തനിക്കറിയാവുന്നത് മറ്റുള്ളവർക്കും കൂടി ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അറിവ് പകർന്നു കൊടുക്കുന്നത്. ഈ അറിവിൻ്റെത് എന്താ വെച്ചാൽ അറിവ് പകർന്നു കൊടുക്കും തോറും തീ പോലെയാണ്. അതായത് അങ്ങനെ പകർന്നു കൊടുക്കും തോറും ഇങ്ങനെ ആളി കത്തിക്കാട്ട് പോകും, മറ്റുള്ളവർക്ക് പകരും തോറും അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. തീ പോലെ, തീ അങ്ങനെയാണ്, അങ്ങനെ പകർന്നു കൊടുക്കും തോറും അത് കൂടിക്കൊണ്ടേയിരിക്കും. അത് അറിവും അങ്ങനെ തന്നെയാണ്. പിന്നെ ചിലരെന്ത് ചെയ്യും, എനിക്കറിയണേ നമ്മളെ ഈ ആയുർവേദത്തിൻ്റെ കളരിൻ്റെ ഒക്കെ ഇപ്പോഴത്തെ ഒരവസ്ഥയ്ക്ക് കാരണം എന്നൊക്കെ പറയപ്പെടുന്നതാണ്. അതായത് 50 അടവ് അറിയുന്ന, 50 വിദ്യകൾ അറിയുന്ന ഒരാൾ തൻ്റെ ശിഷ്യന് 49 അറിവ് പറഞ്ഞു കൊടുക്കുകയുള്ളൂ. ഇയാൾക്ക് ശേഷം ഈ ഒരു അറിവ് കാലാവശേഷമായി പോകും. അതുപോലെ തന്നെ ഈ 49 അറിയുന്നവൻ 48 പറഞ്ഞു കൊടുക്കുള്ളൂ, 48 അറിയുന്നവൻ 47, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് തൻ്റെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുള്ളൂ. ഇതുകൊണ്ടാണ് പല കാര്യങ്ങളും വിട്ടുവിട്ടു പോകുന്നത്. അപ്പോൾ അറിയാവുന്ന അറിവ് ബാക്കിയുള്ളവർ പകർന്നു കൊടുക്കുന്നതും പകർന്നു കൊടുക്കാതെ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഈ മീൻ ഫീൽഡിൽ എത്തിപ്പെട്ടതുകൊണ്ട് നമുക്ക് കുറച്ച് അറിവുണ്ട്. അറിവുണ്ട് എന്ന് വെച്ചാൽ കുറഞ്ഞതാണ്, അറിഞ്ഞതിനേക്കാൾ കൂടുതൽ അറിയാത്തതാണ്, അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാവുന്ന നമ്മൾ മറ്റുള്ളവർക്ക് നമ്മളെ പല വീഡിയോസിൻ്റെ അടിയിലും നമ്മൾ ഷെയർ ചെയ്ത അറിവിനെ കുറിച്ചൊക്കെ നമ്മൾ വളരെ ഉപകാരമായി ഹെൽപ്ഫുള്ളായെന്നുള്ള ഈ ഒരു കാര്യത്തിനാണ്, അതായത് ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അറിയുന്നത് ഷെയർ ചെയ്യുന്നത്. അത്രമാത്രം മനസ്സിലായി, അല്ലാണ്ട് കുറേ അറിവുള്ളതുകൊണ്ടല്ല, ഉള്ളത് പകർന്നു കൊടുക്കുക, അത്രയേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞത് രണ്ട് തരത്തിലുള്ള ആൾക്കാരുള്ളത്, അറിയുന്നത് പറഞ്ഞു കൊടുക്കുന്നതും അറിയുന്നത് എനിക്ക് മാത്രം മതി, അത് പറഞ്ഞു കൊടുക്കണ്ടെന്ന് വിചാരിക്കണത്. അപ്പം ഞാൻ ഈ ഫസ്റ്റത്തെ കൂട്ടത്തിൽ പെട്ട നമുക്കറിയാവുന്നത് അത് നമ്മൾ പിന്നെ അതിനെ കഴിഞ്ഞ് കേസ് സ്റ്റഡിയോ അല്ലെങ്കിൽ റിസർച്ചോ നടത്തിയിട്ട് അത് ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, പകർന്നു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഷെയറും നിങ്ങളുടെ കമൻറ്റൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ശരി എന്നാൽ ഡൺ.